കേരളത്തിലെ സമസ്തക്കാർ അടിവരയിട്ട് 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 ഞാൻ പറയുന്നു, എന്ത് നിങ്ങൾക്ക് തോന്നിയാലും കുഴപ്പമില്ല. ഇനി മുസ്ലിം ഐക്യത്തിന്റെ വിശാലമായ മേഖലകൾ പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ മറിച്ച് ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. കേരളക്കരയിൽ ഇസ്ലാമിനെ തകർക്കാൻ നിൽക്കുന്നത് ആർ എസ് എസ് എന്ന ഭീകര സംഘടനയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു തീവ്ര സമീപനം നടത്തുന്ന സംഘമാണെങ്കിൽ, ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഒരു ചെതൽ കണക്കെ മുസ്ലിം സമുദായത്തിന്റെ വിശ്വാസത്തെയും ആദർശത്തെയും തകർത്തെറിയാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ് ഈ സമസ്ത എന്നത്, ദക്ഷിണ എന്നത് കണിശമായി നമ്മൾ അറിയണം. എല്ലാ പ്രവർത്തനങ്ങളെയും ഇസ്ലാമിക ആദർശത്തിന്റെ മേഖലയിൽ കൊണ്ടുവന്ന് അതേ രൂപത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നലകളിൽ നാം നേടിയെടുത്ത, നാം ശക്തമായി കൊണ്ടുവന്ന നവോത്ഥാന സംരംഭങ്ങൾ ഇനിയും ശക്തമായി നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ ധാരാളം മേഖലകളിൽ ഇപ്പോഴും ഖുറാഫത്തിന്റെയും ബിദ്അത്തുകളുടെയും വലിയ കുത്തരങ്ങുകളായി നിലനിൽക്കുകയാണ്. അവിടെയെല്ലാം തൗഹീദിന്റെ വെളിച്ചം, സുന്നത്തിന്റെ വെളിച്ചം ശക്തമായി കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കാൻ നമുക്കാവണം.